Hello, welcome back to Sufaira vlog. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്മസിൻ്റെ അന്ന് സർപ്രൈസായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പ്ലം കേക്കായിരുന്നു. അപ്പോൾ എന്ത് കേക്കാണ് സംഭവം കുട്ടികൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നെ അത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഞാനത് ഇടുന്നത്. എന്താ വെച്ചാൽ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ചെറിയ മോനാണ് കേട്ടോ. ചെറിയ മോനാണ് കേട്ടോ ഇത് പൊട്ടിച്ച് നോക്കുന്നത്. അപ്പോൾ ഓൻ്റെ ഇപ്പോൾ വന്നപ്പോൾ ഓൻ്റെ കയ്യിൽ തന്നെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിലോ പിന്നെ ഒന്നുമില്ലല്ലോ വിചാരിച്ചിട്ട് ഇത് കൊണ്ടുവരാൻ നമുക്കറിയില്ലല്ലോ. ഞാനാണെങ്കിലോ സർപ്രൈസായിട്ട് വേറൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ അതും ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ടത് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ എൻ്റെ ചെറിയ മോൻ തന്നെ കേട്ടോ അത് പൊട്ടിച്ച് പൊളിച്ച് നോക്കണത്. അങ്ങനെ ഓൻ എന്താക്കി കേക്ക് തുറന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഓൻ്റെ കട്ട് ചെയ്യൽ കണ്ടതൊന്നും നമുക്ക് എന്തോ ഭാരമുള്ളതാണെന്ന്, അത് നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ മുറിച്ചു കേട്ടോ. അപ്പോൾ അവന് വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടോ ഇത് സംഭവം അങ്ങനെ ആക്കിയത്. അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പം ഇന്ന് എന്താ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകണമെന്ന് വിചാരിച്ചാൽ ഞാനിവിടെ പിന്നെ മത്തൻ എടുത്തേക്കണം കേട്ടോ. അത് കണ്ടില്ലേ, പിന്നെ നമുക്ക് കറിക്കൊക്കെ ഉള്ള മത്തൻ തന്നെയാണത്. പിന്നെ വലിയ അധികം പഴുത്തിട്ടൊന്നുമില്ല, എന്നാൽ ഏകദേശം ആയും ചെയ്തിരിക്കണം കേട്ടത്, നല്ല മൂത്തക്കണം കേട്ടത്. അപ്പോൾ ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ചക്കര മത്തൻ വെക്കാനാട്ടോ പോണത്. അപ്പം ഞാൻ ഇത് വലിയ മത്തനാണ്. അപ്പോൾ ഞാനൊരു കഷ്ണം എടുക്കണുള്ളൂ. പിന്നെ ചെറിയൊരു കഷ്ണം ഞാൻ സാമ്പാർ വെച്ചപ്പോൾ അതിലേക്ക് എടുത്തതാണ് കേട്ടോ. അതാണ് കേട്ടോ ആദ്യം അങ്ങനെ കണ്ടത്. അപ്പോൾ ഞാനൊരു മുറി തന്നെ അതിന് എടുക്കണുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചക്കരമത്തൻ വെക്കാൻ കുറച്ച് തന്നെ വെക്കണുള്ളൂ, വൈകുന്നേരം വെക്കണം. അതുകൊണ്ട് ബാലൻസ് ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനെന്താക്കി അതിൻ്റെ കഷ്ണങ്ങളാക്കി മുറിച്ചങ്ങാണ്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുക. അങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. ഈ തൊലിക്കൊക്കെ ഭയങ്കര കട്ടിയിട്ടത് കത്തിയൊന്നാമത് മൂർച്ചമല്ല, അതുകൊണ്ട് ഭയങ്കര പണി കേട്ടോ. അതിങ്ങനെ അതിന്മേൽ തൊലി ഇങ്ങനെ ചെത്തിയെടുക്കാൻ ഭയങ്കര പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് നേരെ ഇനി ഇതുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഞാനിതിൻ്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് കുക്കറിലാട്ടോ ഞാൻ വേവിക്കാൻ വെക്കണത്. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ കുക്കറിലേക്ക് ഇതുണ്ടോ അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വലുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇത് രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചാൽ തന്നെ അത് വേഗം വെന്ത് വരും കേട്ടോ. അപ്പോൾ അതാണ് ഞാനങ്ങനെ എടുക്കണത്. ഞാൻ ഈ അരമുറി ഭാഗം എടുത്തിട്ട് തന്നെ അല്ല കേട്ടോ. ഇനി നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ കുക്കറിലേക്ക് ഫുള്ളായിട്ടും പിന്നെ അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് എന്താക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമുക്ക് രണ്ട് മൂന്ന് ഫിസിലാണ് ഞാൻ അടുപ്പിച്ചത്. അങ്ങനെ ഫിസിലടിക്കാൻ വെക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രം എടുക്കുക, അതിലേക്കൊരു അര ഭാഗം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ഭാഗം പൊടി ഇട്ട് കൊടുക്കുക. അത് വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് പൊടി ഇട്ടുങ്ങാണ്ട് ഇതേപോലെ പത്തിരിക്ക് മാവ് കുഴക്കൂലേ അതേപോലെ ആക്കുക കേട്ടോ.
അപ്പോൾ ഇതുണ്ടോ, പിന്നെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ഏകദേശം ഒന്ന് കയ്യിന് നമ്മൾ കുഴക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചൂടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് പത്തിരിക്കൊക്കെ നമ്മൾ കുഴക്കും പോലെ തന്നെയാണ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് അതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അതൊന്ന് ആവണേൻ്റെ മുന്നേ തന്നെ ഞാൻ എന്താക്കി വെല്ലം ഉരുക്കിയാണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെല്ലം തന്നെ എടുത്ത് കൊടുക്കുക. നമ്മൾ മധുരത്തിന് അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താക്കി ഇവിടെ പിന്നെ കുക്കറിൻ്റെ ഉള്ളിൽ തുറന്ന് നോക്കുമ്പോൾ ഇത് നല്ല വെന്തിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ നല്ല പഴുത്തതൊന്നുമല്ലല്ലോ നമ്മൾ എടുത്തത്, അത് വിചാരിച്ചിട്ട് ഇത് ടേസ്റ്റ് ഇല്ലായ്മ ഒന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടത്. അപ്പം ഞാൻ എന്താക്കി പിന്നെ മത്തനത്തെ കുക്കറിലുള്ള വെള്ളം ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അതിലേക്ക് തന്നെ കേട്ടോ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഉണ്ട ഉണ്ടാക്കിങ്ങാണ്ട് എടുത്തിനല്ലോ മാവ്. അപ്പോൾ അതെന്താക്കി പിന്നെ ഈ മത്തനിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ഇതിൽ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ എത്ര വെള്ളം ഏറിയാലും ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഊറ്റിക്കളയേ പിന്നെ വേറെ അടുത്ത് അങ്ങനെ മാറ്റി കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിലിങ്ങനെ കാണിച്ചിരിക്കണം. വേറെ ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ അങ്ങനെ അധികം. അപ്പോൾ ഇതിലേക്ക് എന്താക്കി ഒരുവിധം തിളച്ച് വന്നപ്പോൾ പിന്നെ നമ്മൾ പൊടി ഓൾറെഡി ആദ്യം വെന്തതാണ്. അപ്പം ഇനി ഇതിലേക്ക് എന്താക്കുക, നമ്മൾ ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെള്ളം പോലെ ഇങ്ങനെ നിൽക്കണില്ലേ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഏകദേശം നല്ലോണം ഒന്നുണ്ട് പിന്നെ തിളച്ച് ഒന്നിട്ട് വേവട്ടെ കേട്ടോ. അരി രണ്ടും പാടെ ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഞാനത് മറന്നു പോയതാണ് ഇതിൽ കാണിക്കാൻ. പിന്നെ ഞാനിതിൽ കുറച്ച് വെള്ളം എടുത്തേക്കണം കേട്ടോ, ഒരു കുണ്ടിലെ പാത്രത്തിൽ. എന്നിട്ട് അതിലേക്ക് എന്താക്കുക, ഒരു രണ്ട് സ്പൂണ് പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കട്ടടച്ചങ്ങാണ്ട് നമ്മൾ പിന്നെ കലക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറത്തത് കണ്ടോ, പിന്നെ നമ്മളെ പൊടിയും പിന്നെ മത്തനൊക്കെ ശർക്കര പാനിയൊക്കെ ഒഴിച്ചതൊക്കെ കണ്ടോ നല്ലോണം ഏകദേശം വറ്റി ഇങ്ങനെ വന്നിക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് എന്താക്കുക, നമ്മൾ റെഡിയാക്കിയ പിന്നെ മാവിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം നല്ല മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ശർക്കര മത്തനൊക്കെ വെക്കുമ്പോൾ വെള്ളം ഏറിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടി കലക്കിങ്ങാണ്ടാണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ല തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ശർക്കര മത്തനും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളാണ് ഉണ്ടാക്കാൻ, പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊക്കെ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് കണ്ട് സപ്പോർട്ടാക്കണേ. Thank you.